അമ്മയുടെ ജീവിതം സങ്കടങ്ങളുടെയും ആകുലതകളുടെയും ഒരു കൂമ്പാരമാണ്. ഒട്ടനവധി ട്രോമകളിലൂടെ കടന്നു പോകുന്നതാണ് ആ ജീവിതം. മിക്കവാറും അമ്മമാരുടെ ജീവിതങ്ങൾ മാറ്റിവെക്കപ്പെട്ട സന്തോഷങ്ങളുടേതു കൂടിയാണ്. അമ്മയ്ക്ക് മാത്രമായ ഒരു ജീവിതമില്ല. ജീവിതത്തിൻ്റെ അവസാന മിടിപ്പുകളിലും മക്കളെക്കുറിച്ചുള്ള ആവലാതികളായിരിക്കും ആ മനസ്സ് നിറയെ. അമ്മയുടെ മടിയിലൊന്ന് തലചായ്ച്ച് കിടക്കുമ്പോൾ മുടിയിഴയിലൂടെ അമ്മയുടെ വിരലൊന്നോടിച്ചാൽ കിട്ടുന്ന ആശ്വാസം ചെറുതല്ല. അത്രയ്ക്ക് കരുത്ത് തരുന്ന ശക്തിയാണ്. അമ്മ മരിച്ചു കഴിഞ്ഞാൽ പോലും ആ ആവലാതി അവസാനിക്കുന്നില്ല. ആ മനസ്സൊന്ന് എപ്പോഴാണ് തണുക്കുക, എപ്പോഴാണ് ആശ്വാസം കിട്ടുക? അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ കൽപ്പറ്റ നാരായണൻ മാഷിൻ്റെ ആശ്വാസമായി എന്ന കവിത ഓർത്തു പോകാറുണ്ട്. ഈ കവിതയിലെ ഓരോ വരികളിലെയും അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ആഴം നിങ്ങളെ തൊട്ടു തലോടാതിരിക്കില്ല. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഇനി എനിക്ക് അത്താഴപ്പഷ്ണി കിടക്കാം, ആരും സ്വൈര്യം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിൻ്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കണ്ട. വിഷം തീണ്ടി രോമത്തുളയിലൂടെ ഊർന്നു ചോര വാർന്നു ചത്ത അയൽക്കാരനെയോർത്ത് ഉറക്കത്തിൽ എണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. തൻ്റെ കുറ്റമാണ് ഞാൻ അനുഭവിക്കുന്നതത്രയും എന്ന ഗർഭകാല തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റുതീർന്നു. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനിയാരും കരയുകയില്ല.